ഇതന്നെ ആരും മറുപടി പറയത്തൊന്നുമില്ല. കാരണം മറുപടി പറയാൻ വരാൻ ഒക്കത്തില്ല. ഈ പറയുന്ന ആളുകൾക്ക് പറയാൻ വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അത് തെളിയിക്കാൻ പോയി കഴിഞ്ഞാൽ അത് പ്രശ്നം വരും. കാരണം തെളിവുള്ളതാണ്. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കണം, ഓരോ ഫയൽ നമ്മുടെ മുമ്പിൽ വരുമ്പോഴും ആ ഫയലിന് പുറകിലൊരു ജീവിതമാണുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനവർ ഹെഡിങ് ക്യാപ്ഷൻ കൊടുത്തതാണ് I am bold, എന്നിട്ട് സെമി കോളൻ not controversial. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സിദ്ധാർത്ഥ് ലൂത്ര സീനിയർ അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ നിന്ന് വന്ന് ആർഗ്യൂ ചെയ്ത കേസെന്ന് പറയുന്നത്. ആ കേസിലെ ഉള്ള ഒരു വിധിന്യായം വളരെ പ്രത്യേകതയുള്ള ഒരു വിധിന്യായമാണ്. കാരണം അതിൽ ആ സബ്ജക്റ്റിൽ വേറെ വിധിയൊന്നും വന്നിട്ടില്ല ഇതുവരെ. ആ ഒരൊറ്റ കോടതിയുടെയും വിധികളില്ല ഇതല്ലാതെ. ഇപ്പോഴും വേറെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് റിപ്പോർട്ട് ചെയ്ത ഒരു ജഡ്ജ്മെൻ്റാണ്. വളരെ ഒരു നല്ല ആ ലീഗൽ പ്രൊവിഷൻസൊക്കെ നന്നായിട്ട് നോക്കി നല്ല രീതിയിൽ അത് വിശകലനം ചെയ്ത് എഴുതിയേക്കുന്ന ഒരു ജഡ്ജ്മെൻ്റാണ് എന്നാണ് എനിക്ക് എൻ്റെ വിശ്വാസം, എൻ്റെ അഭിപ്രായം. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് കഴിഞ്ഞതിന് ശേഷം, അതായത് റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് അവിടുന്ന് വെളിയിലിറങ്ങിയതോടുകൂടി എനിക്ക് ശ്വാസം വിടാൻ പറ്റി നന്നായിട്ട്. കാര്യം ഇപ്പം ഞാൻ ഓർക്കുന്നത് അത് നമ്മൾ ഡോക്ടർ അംബേദ്കർ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ്. ആ സ്വാതന്ത്ര്യം ഞാൻ അനുഭവിക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. ആ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് ഫ്രീ അല്ലെങ്കിൽ, മനസ്സിന് സ്വാതന്ത്ര്യമില്ലെങ്കിൽ, നമ്മൾ ചങ്ങലയ്ക്കുള്ളിലല്ലെങ്കിലും അയാൾ അടിമയാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ മനസ്സിന് സ്വാതന്ത്ര്യമില്ലെങ്കിൽ അയാൾ ജയിലറയ്ക്കുള്ളിലല്ലെങ്കിലും അയാൾ ജയിൽ പുള്ളിയാണ്. അതുപോലെ തന്നെ ഒരാൾ ജീവിച്ചിരിക്കുന്നു എന്നുണ്ടെങ്കിൽ പോലും, ബയോളജിക്കലി ജീവിച്ചിരിക്കുന്നു എന്നുണ്ടെങ്കിൽ പോലും അയാളുടെ മനസ്സ് സ്വതന്ത്രമല്ലെങ്കിൽ അയാൾ മരിച്ചവനാണ് എന്ന് ഡോക്ടർ അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഞാനൊരു ഒരു അടിമപ്പണി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചങ്ങലയ്ക്കുള്ളിലായിരുന്നു എന്നുള്ളതാണ്. കാരണം എൻ്റെ മനസ്സ് സ്വതന്ത്രമായിട്ട് എനിക്ക് ജോലി ചെയ്യുന്നതിൽ മാത്രമേ ഉള്ളൂ. അതൊരു അത്രത്തോളം ഫൈറ്റ് ചെയ്ത് മാത്രമാണ് എൻ്റെ മനസ്സിൻ്റെ സ്വാതന്ത്ര്യം ഞാൻ നിലനിർത്തിയിരുന്നത്. അത് വളരെ ഒരു ബുദ്ധിമുട്ടായിരുന്നു എന്നുള്ളതാണ് ഈ 23 വർഷത്തെ കാലത്തെ എൻ്റെ അനുഭവം. അതായത് ജീവിതത്തിൽ നമുക്ക് പെട്ടെന്ന് വയസ്സായി പോകും. കാരണം അതേപോലെ ചിന്തിക്കുക, അത്രത്തോളം വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളെയൊക്കെ തരണം ചെയ്യുക, ആ രീതിയിൽ വേണം ഈ ജോലി ചെയ്യാൻ. അപ്പം ആ ജോലി ആ രീതിയിൽ ചെയ്യുന്നവർക്ക്, അല്ലാതെ വെറുതെ ലീഷർലി ആയിട്ടിരുന്ന് എന്തെങ്കിലും ഒരു ജോലി ചെയ്താൽ ഇതൊന്നും ചോദിക്കാനൊന്നും ആളൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ജോലിയൊന്നും ചെയ്തില്ലെങ്കിൽ അപ്പോൾ ഹൈക്കോടതി പോയിരിക്കുക, അനങ്ങാതെ മുമ്പ് വരുന്ന കേസ് അതൊരു 5 കേസെടുത്ത് വിളിക്കാൻ പറയുക, വിളിച്ചിട്ട് അതിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞതിന് ശേഷം അതും ഇറങ്ങി അങ്ങ് പോയി കഴിഞ്ഞാൽ ഇത് എവിടെ പോയെന്നോ എന്തോ ചോദിക്കാനെന്നോ ആരുമില്ല ഒരു ഹൈക്കോടതി ജഡ്ജി എടുത്ത്. അങ്ങനെ ഈ അവസരം യഥാർത്ഥത്തിൽ ഉണ്ടല്ലോ, ഇത് ഈ രീതിയിൽ പോയാൽ പോരാ.
There must be somebody, ആരെങ്കിലും വേണം ഇതൊക്കെ ഒന്ന് ചോദിക്കാനും പറയാനും ഒക്കെ. നിങ്ങൾ ഈ വാദം കേട്ട ജഡ്ജ്മെൻ്റ് ഉണ്ട്, കേസുണ്ട്, അതിൻ്റെ ജഡ്ജ്മെൻറ്റ് എഴുതിയിട്ടില്ല. റിട്ടയർ ചെയ്ത് പോയപ്പോൾ 480ഓളം കേസുകളെടുത്ത് റീഓപ്പൺ ചെയ്തിട്ടിട്ട് പോയ ആളുകളെ എനിക്കറിയാം. അത് ഒരാളൊന്നുമല്ല, ഒന്നിലധികം പേരുണ്ട്. ഇവർക്കൊക്കെ ജനങ്ങളോടുള്ള പ്രതിബദ്ധത എന്താണ് എന്നൊന്ന് ചിന്തിക്കേണ്ടതാണ്. ഇതന്നെ ആരും മറുപടി പറയത്തൊന്നുമില്ല. കാരണം മറുപടി പറയാൻ വരാൻ ഒക്കത്തില്ല ഈ പറയുന്ന ആളുകൾക്ക്. പറയാൻ വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അത് തെളിയിക്കാൻ പോയി കഴിഞ്ഞാൽ അത് പ്രശ്നം വരും. കാരണം തെളിവുള്ളതാണ്. ഈ റിട്ടയർ ചെയ്യുന്നതിൻ്റെ തന്നെ പോകുമ്പോൾ ഒരു 2 ദിവസം മുമ്പിരുന്ന് ഇതെല്ലാം എടുത്ത് റീഓപ്പൺ ചെയ്ത് ഈ കേസ് വാദം കേട്ട കേസാണ്. വാദം കേട്ടിട്ട് 3-4 വർഷം മുമ്പ് വാദം കേട്ടിട്ട് വെച്ചേക്കുന്ന കേസുകളുണ്ട്. അതെല്ലാം എടുത്ത് റീഓപ്പൺ ചെയ്തിട്ട് അങ്ങ് പോകും. അപ്പോൾ അത് ആ കക്ഷി അഭിഭാഷകന് ഫീസ് കൊടുത്തിട്ട് ആർഗ്യയിപ്പിച്ചേക്കുന്ന മാറ്ററാണ്. രണ്ടാമത് വീണ്ടും അടുത്ത ജഡ്ജി എടുത്ത് ഇത് വാദം പറയണമെന്നുണ്ടെങ്കിൽ അഭിഭാഷകർ ചുമ്മാ പറയല്ല, അവരെ കുറ്റം പറയാനും പറ്റത്തില്ല അതിന്. കാരണം അവർ ജോലി ചെയ്യുന്നല്ലേ, അവർക്കതിന് പ്രതിഫലം കിട്ടണം. അപ്പോൾ വീണ്ടും ഈ കക്ഷികൾ പലപ്പോഴും ഫീസ് കൊടുക്കാനുള്ള ഇടയാവും. അത് മാത്രമല്ല, വൈകി കിട്ടുന്ന നീതിയാണ് പിന്നെ. കാരണം ഈ 4 വർഷം ഇത് വെറുതെ കിടക്കുകയാണ് അവിടെ. ആ വൈകി കിട്ടുന്ന ഈ നീതിക്ക് എന്താ വില? അത് നീതിയാണോ? അത് നീതി നിഷേധമാകത്തില്ലേ എന്ന് ഒന്ന് ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ള ഈ കാര്യങ്ങളൊക്കെ ഈ പറയുന്നത് കൊണ്ട് ഒരുപാട് വിരോധികൾ ഇപ്പോൾ തന്നെ ഉണ്ട്. അത് പ്രത്യേകിച്ചും ഈ വിരമിച്ച ജഡ്ജിമാരിൽ പലരും വിരോധികളാണ്. പിന്നെ സർവീസിൽ ഇരിക്കുന്ന ജഡ്ജിമാർക്കും തോന്നുമ്പോൾ ഇയാൾ ഇതൊക്കെ വിളിച്ചു പറയുന്നവനാണല്ലോ, ഞങ്ങൾ വല്ലതും കാണിച്ചാൽ എന്ന് തോന്നുന്ന ആളുകളും ഉണ്ട്. അങ്ങനെയും പ്രശ്നമുണ്ട്. പക്ഷേ ഇതൊരു കറക്റ്റീവ് മെഷറായിട്ട് മാറി എന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ ചില വലിയ കുഴപ്പങ്ങൾ കാണിച്ചേക്കുന്ന 1-2 പേര്, അതൊരിക്കലും ഞാൻ പറയുന്നില്ല. ഇത് ഈ എൻ്റെ ഇടപെടലുകൾ ഉണ്ടാകും എന്ന് മനസ്സിലായിട്ട് സമൂഹത്തിൽ ഞാനിതെങ്ങനെ വിളിച്ച് പറയുഞ്ഞ് കളഞ്ഞാലോ എന്നുള്ള കാര്യം കൊണ്ട് ആ കുഴപ്പങ്ങളിൽ നിന്ന് മാറി നിന്നേക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് നല്ലതേ ഉള്ളൂ, ഒരു കറക്റ്റീവ് ഫോഴ്സായിട്ട് മാറാൻ പറ്റി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആ ഒരു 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 പാവപ്പെട്ട ഒരു സ്ത്രീയുടെ കേസ് അവരിവിടെ വന്നതാണ്. അപ്പോൾ ഒരു റിട്ടയർ ചെയ്ത ഒരു ജഡ്ജി, അത് ആ ഒന്നുമില്ലാത്ത ഒരു മാറ്ററാണ് കേട്ടോ. അവർ അത് വാദമെല്ലാം കേട്ടു, വാദം പറഞ്ഞു, അതിനകത്ത് ആ ഓർഡർ എഴുതിയത് തെറ്റിപ്പോയി, ആ ഒരു റിവ്യൂ എഴുതി കൊടുത്തു. അത് ആ ജഡ്ജി ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആ റിവ്യൂ ഉണ്ടല്ലോ, 3 വർഷം വെച്ചുകൊണ്ടിരുന്നു. അവർ പട്ടിണിയായിരുന്നു ആ സ്ത്രീ. അവർ കരഞ്ഞിവിടെ വന്ന് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അത് എന്ത് എന്ത് അത് എൻ്റെ PS അതിന് സാക്ഷിയാണ്. അപ്പോൾ ഇങ്ങനെ PS ആയിരുന്ന ആള് അതിന് സാക്ഷിയാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ കിട്ടും. ഇത് നമ്മൾ അറിയുന്നില്ല. ഇതെന്താണെന്നറിയോ? ഒന്നാമത് നമ്മൾ മനസ്സിലാക്കണം, ഓരോ ഫയൽ നമ്മുടെ മുമ്പിൽ വരുമ്പോഴും ആ ഫയലിന് പുറകിലൊരു ജീവിതമാണുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിന് പുറകിൽ കണ്ണീരുകൾ കാണും, പട്ടിണി കാണും, കഷ്ടപ്പാടുകൾ കാണും, മറ്റ് ബുദ്ധിമുട്ടുകളെല്ലാം കാണും. അതൊന്ന് തിരിച്ചറിയണം നമ്മൾ. ആ ഓരോ ഫയൽ, ആ ഫയലുകൾ ജീവനില്ലാത്ത പേപ്പറുകളായിട്ട് നമ്മൾ ഡീൽ ചെയ്യുമ്പോൾ അത് വലിയ പ്രശ്നമായിട്ട് മാറും. അങ്ങനെ ആയിരിക്കരുത് കാഴ്ചപ്പാട് ഒരു ജഡ്ജിയുടെ. അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ഉള്ള, അതായത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ജോലിയും ഞാനിത് കഴിഞ്ഞ് സ്വീകരിക്കാത്തത് കൊണ്ട് എനിക്ക് സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടാൻ പറ്റും. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, ഞാൻ വീണ്ടും ചങ്ങലയ്ക്കുള്ളിലാവും. എന്തെങ്കിലും ഒന്ന് എടുത്തു പോയി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അവരോടൊരു ബാധ്യത വരും. അത് കുറ്റമല്ല, വന്നു പോവും. എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അവർ, അതായത് അതിന് എതിരെ നമുക്ക് പിന്നെ അങ്ങോട്ട് പ്രവർത്തിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ഒരു സിസ്റ്റത്തിലിരുന്നുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആ 23 വർഷം ഞാൻ ചങ്ങലയ്ക്കുള്ളിലായിരുന്നെന്ന് പറയാൻ കാരണം, എനിക്ക് അതിൻ്റെ ആ ചുറ്റുപാടുകളനുസരിച്ചും അതിൻ്റെ ആ നിയമ മര്യാദകളനുസരിച്ചും മാത്രമേ എനിക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനെ തകർക്കാനും തോൽപ്പിക്കാനുമായിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ പുറകിൽ വരുമ്പോൾ, അതിനകത്ത് വരുമ്പോൾ ഞാനില്ല പറഞ്ഞ പോലെ നമ്മൾ ഒഴുക്കിനെതിരെ നീന്തേണ്ട ഗതികേട് വരും. ആ ഒഴുക്കിനെതിരെ നീന്തുക എന്ന് പറഞ്ഞാൽ നീന്തി നീന്തി അങ്ങ് കുഴയും, തളർന്നു പോകും നമ്മൾ. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ട്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ അതാ ഞാൻ പറഞ്ഞ അന്ന് എനിക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ് 2018 മെയ് 24 എന്ന് പറയുന്ന ദിവസം എനിക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്. കാരണം 25 എന്ന് പറയുന്ന 25-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഏതായാലും ഒരു വലിയ കാര്യം സാധിച്ച മട്ടിലാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നത്. അതിപ്പോഴും വിശ്വസിക്കുക, ഞാൻ അങ്ങനെ ആ രീതിയിൽ തന്നെ ഞാനത് കാണുന്നു. പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ തിരിച്ച് വന്ന് പിറ്റേ ദിവസം രാവിലെ 6 മണി മുതൽ എന്നെ പത്രക്കാരാ വിളിച്ചുണർത്തിയത്, മാധ്യമങ്ങളാണ്. അന്ന് വൈകുന്നേരം വരെ ഒരുപാട് മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും എൻ്റെ ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. വളരെ ഷ്രൂഡായിട്ട് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളുകൾ എൻ്റെ അടുത്ത് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ ഞാൻ വളരെയധികം കാണുന്ന ഉണ്ണി ബാലകൃഷ്ണൻ മാതൃഭൂമിയിലായിരുന്നു അന്ന്. ഉണ്ണി ബാലകൃഷ്ണൻ മാതൃഭൂമി ന്യൂസിലായിരുന്നു എൻ്റെ ഓർമ്മ, അഥവാ ഏഷ്യാനെറ്റായിരുന്നു, മറന്നുപോയി ഞാൻ. അദ്ദേഹം ത്തിൻ്റെ ആ ഇൻ്റർവ്യൂ ഉണ്ടല്ലോ, അത് വളരെ ഷ്രൂഡായിട്ടുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു വളരെ. പക്ഷെ അവസാനം ഉണ്ണി ബാലകൃഷ്ണൻ എനിക്ക് എഴുന്നേറ്റ് കയ്യുമൊക്കെ തന്നിട്ടാണ് പോയത്. ഏതാണ്ട് ഒരു 2 മണിക്കൂർ നേരത്തോളം ഉള്ള ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു അത്. മാതൃഭൂമി പരസ്യപ്പെടുത്തിയിട്ടുണ്ട്, മാതൃഭൂമി തന്നെയാണ് അത് തന്നെ കാര്യം. അപ്പോൾ ഇങ്ങനെ അത് അന്ന് അതിന് കുറച്ച് പേര് ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ justice kemal pasha ഏതാണ്ട് എത്രയോ 10 TV ചാനലുകൾക്കോ അതുപോലെ തന്നെ ഒരുപാട് പത്രങ്ങൾക്കോ ഒക്കെ ഇൻ്റർവ്യൂ കൊടുത്തു എന്ന് പറഞ്ഞു. ഇന്ത്യൻ എക്സ്പ്രസ് എൻ്റെ ഇൻ്റർവ്യൂ ഒരു പ്രത്യേകം എടുത്തിട്ട് അവരത് വളരെ ഫ്രണ്ട് പേജിൽ തന്നെ New India Express അവർ അത് പബ്ലിഷ് ചെയ്തു. അത് ഒരുപാട് പേരുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അങ്ങനെ ശ്രദ്ധയപ്പെടാനിടയായതാണ് ഡൽഹിയിൽ പ്രതിഫലിച്ചത്. കുറേ ആളുകളുടെ അന്നത്തെ പേര് തിരിച്ചയച്ചത്, ജഡ്ജിമാരായിട്ട് റെക്കമെൻഡ് ചെയ്തേക്കുന്ന കുറേ ആളുകളുടെ പേര് തിരിച്ചയച്ചത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ല, ക്രിട്ടിസൈസ്, മുൻ ജഡ്ജിമാരൊക്കെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഇൻ്റർവ്യൂ കൊടുത്തു. അതിലൊരു തെറ്റും ഞാൻ കാണുന്നില്ല. കാരണം ഞാൻ ഇതിൽ ഞാൻ സത്യങ്ങളെ വിളിച്ചു പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് കള്ളം പറയണം, അത് അമർത്തി വെക്കണം എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അത് അമർത്തിക്കാൻ ഞാൻ ബാധ്യസ്ഥനായിരുന്നു എന്നാണ് ഞാൻ സർവീസിലുണ്ടായിരുന്നപ്പോൾ. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ബാധ്യതയൊന്നുമില്ല. എനിക്ക് ജനങ്ങൾ അറിയേണ്ട ഒരു കാര്യം ഞാൻ വിളിച്ചു പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. അതിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അത്രയേ ഉള്ളൂ അതിനകത്ത്. അതുകൊണ്ട് ആ ക്രിറ്റിസിസത്തെ, ആ നിരൂപണത്തെ, ആ വിമർശനത്തിനെ ഒന്നും ഞാൻ വളരെ വില മതിക്കുന്നില്ല. കാരണം അത് ആ നിരൂപണം വിമർശനം തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരാൾ എന്തെങ്കിലും വിളിച്ചു പറയണ്ടേ ഈ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് ഇതിനകത്ത്. അപ്പം രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയുമ്പോൾ ആ പറയുന്ന ആൾക്ക് ചിലപ്പോൾ ഉപദ്രവങ്ങൾ വരും. പക്ഷേ അത് പറയാൻ ആരെങ്കിലും വേണ്ടേ? എന്നാലല്ല രാജാവ് തുണി ഉടുക്കുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഈ വിളിച്ചു പറയുന്നത്, അല്ലാതെ ആരെയും ശല്യപ്പെടുത്താനോ ഉപദ്രവിക്കാനോ ഒന്നുമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇന്ത്യൻ എക്സ്പ്രസ് അത് പബ്ലിഷ് ചെയ്തപ്പോൾ അവർ എഴുതി അതിനകത്ത്, അതായത് അവർ അതിൻ്റെ ക്യാപ്ഷൻ കൊടുത്തത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിലൊരു ചോദ്യമായിരുന്നു എൻ്റെ അടുത്ത്. അവർ ചോദിച്ച ചോദ്യം, sir you are bold but are you controversial എന്ന് ചോദിച്ചു. നിങ്ങൾ ധീരനാണ്, പക്ഷേ ഈ ഒരു കോൺട്രവേഴ്സ്യൽ ആയിട്ട് പെരുമാറുന്നുണ്ടോ എന്നുള്ളതാണ് ചോദിച്ചത്. അപ്പോൾ വിവാദ പുരുഷനല്ലേ എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. നിങ്ങൾ ധീരനാണ്, പക്ഷേ വിവാദ പുരുഷനല്ലേ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിന് മറുപടി പറഞ്ഞത് I am bold but not controversial. ഞാൻ അത് ധീരനാണ് ഈ കാര്യത്തിൽ, പക്ഷേ ഞാൻ ഒരു വിവാദ പുരുഷനല്ല എന്നാണ് അതിന് മറുപടി കൊടുത്തത്. അപ്പോൾ അതിനവർ ഹെഡിങ് ക്യാപ്ഷൻ കൊടുത്തതാണ് I am bold എന്നിട്ട് സെമി കോളൻ not controversial എന്നാണ് അവരതിന് ഹെഡിങ് ക്യാപ്ഷൻ കൊടുത്തത്. ഫ്രണ്ട് പേജിലാണ് ഈ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഓൾ ഇന്ത്യ എഡിഷൻ. അപ്പോൾ ഇത് ഇത് ഉണ്ടല്ലോ, ഇത് ഈ ചോദ്യം, ഈ ഉത്തരവും, ഈ ക്യാപ്ഷൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ എഴുതുന്ന സർവീസ് സ്റ്റോറിക്ക് ഞാൻ കൊടുത്തേക്കുന്ന ക്യാപ്ഷൻ, അതിന് കൊടുത്തേക്കുന്ന പേരെന്ന് പറയുന്നത് I am bold not controversial എന്നാണ് ഞാൻ കൊടുത്തേക്കുന്ന പേര്.
അപ്പോൾ യഥാർത്ഥത്തിൽ അത് സത്യം തന്നെയാണ്. വിവാദമൊന്നും ഉണ്ടാക്കാനല്ല ഞാൻ എഴുതിയേക്കുന്നത്. ഞാൻ ബോൾഡായിട്ട് ചെയ്യും, ജോലി ചെയ്യും, ചെയ്തിട്ടുണ്ട്. അതെൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ പൊതുജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങിക്കുന്നതാണ്, അതിന് ജോലി ചെയ്യണം, ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു വിവാദങ്ങളൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയല്ല ജോലി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേപോലെ ധാരാളം ഈ പൊതുപരിപാടികളിൽ ഞാൻ പിന്നെ പങ്കെടുത്തിട്ടുണ്ട്, അതിലൊരുപാട് സംസാരിച്ചിട്ടുണ്ട്. അതൊന്നും വിവാദം ഉണ്ടാക്കാനല്ല, നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ചിലപ്പോൾ അതുമൂലം എന്തെങ്കിലും വിവാദങ്ങൾ ഉണ്ടായിപ്പോയോ എന്നുള്ളത് വേറെ കാര്യം, അതെനിക്കറിയേണ്ട കാര്യമുള്ളതല്ല. ഞാൻ പറയാനുള്ള സത്യങ്ങളെ വിളിച്ചു പറയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം അത് ഞാൻ പറഞ്ഞില്ലേ, ഈ മാധ്യമങ്ങളുമായിട്ട് ഇത്രത്തോളം സംസാരിക്കേണ്ടതായിട്ട് വന്നു, സഹകരിക്കേണ്ടതായിട്ട് വന്നു. അതിനുശേഷം ഒരുപാട് മാധ്യമങ്ങൾ എന്നെ ഒരുപാട് പല പ്രാവശ്യം ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ, ഒരുപാട് പ്രശ്നങ്ങളിൽ, വലിയ പ്രോഗ്രാംസിലൊക്കെ. ഇപ്പം മനോരമയുടെയൊക്കെ ശ്രീ ജോണി ലൂക്കോസ് വന്ന് നേരിട്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമുണ്ട്. അതിവിടെ വെച്ച് തന്നെ എൻ്റെ വീട്ടിലാണ് അത് ഷൂട്ട് ചെയ്തത്, നേരെ ചൊവ്വ എന്ന് പറയുന്ന പ്രോഗ്രാം. അതിലൊക്കെ വളരെ ഷൂഡായിട്ടാണ് ആ ചോദ്യങ്ങളൊക്കെ വരുന്നത്, വളരെ. പക്ഷെ അതെല്ലാം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റി, നല്ല രീതിയിൽ ചെയ്തു എന്നാണ്. അതൊക്കെ ഇപ്പോൾ എല്ലാം കാണാം, എല്ലാത്തിലും ഉള്ളതാണ് ഇപ്പോഴും. ശേഷം അടുത്ത ഞാൻ സർവീസിൽ ഇരിക്കുമ്പോൾ, ഹൈക്കോടതി സർവീസിൽ ഇരിക്കുമ്പോൾ തന്നെ അമേരിക്കയിലെ ഒരു സന്ദർശനം നടത്തി ആദ്യം. അതായിരുന്നു എൻ്റെ വിദേശ യാത്രകളുടെ തുടക്കം. എനിക്ക് ഈ വിദേശ യാത്ര എന്ന് പറഞ്ഞാൽ എനിക്ക് യാത്ര ചെയ്യുന്നത് വളരെ ഒരു വലിയ ഹരമാണ്. ഇവിടെ നമുക്കിവിടെ മരമല്ല, മല വീണാൽ ആരെങ്കിലും വരുമോ? ഒന്നുമില്ല. അപ്പോൾ അവിടുത്തെ പൗരൻ്റെ സുരക്ഷതയ്ക്ക് ഗവൺമെൻറ് കൊടുക്കുക എന്ന് പറയുന്നത് ഇതുപോലുള്ള കാര്യങ്ങളാണ് ഗവൺമെൻറ് അതിന് കൊടുക്കുന്നത്. അന്നേരമായി എനിക്ക് മനസ്സിലായത് ഞാൻ കാണിച്ച മണ്ടത്തരവും വൃത്തികേടും. കാരണം നാം ഇതിനെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. അതാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറ്റിയത്, അങ്ങനെ പറ്റിപ്പോയത്.